നമ്മളായിട്ട് പോയാലോടാ.
ഏയ്
നിങ്ങൾ മറ്റേ പമ്പില്ലടാ, സ്റ്റാൻഡ് അടുത്തുള്ള പമ്പ്, അവിടെ നിന്ന് ഹോൾഡ് ചെയ്യും. ഞാൻ റൗണ്ട് അടിച്ചിട്ട് വരാം.
പുതിയ വണ്ടി എപ്പോ വരും?
പുതിയ വണ്ടി എടാ സിറ്റിയിലെ മറ്റേ ലീക്ക് ഉണ്ട് ഇപ്പൊ, മനസ്സിലായ? ഫയൽസ് എല്ലാം എല്ലാവരുടെയും ഗ്യാങ്ങോസും വണ്ടിയെല്ലാം ലീക്കായി. അപ്പൊ അത് ഫിക്സ് ചെയ്തിട്ട് കയറ്റിയാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ വണ്ടിയുടെ ഫയൽ.
പമ്പില് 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 പമ്പില്
ഇറങ്ങുവാണേ, ഇറങ്ങി അടിക്കണേ പമ്പിന്റെ കൂടെ.
ഇവിടെ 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 ഉണ്ട് അമ്മാരുടെ വണ്ടി, ഇവിടെ ഉണ്ട് അമ്മാരുടെ വണ്ടി. ദേ വരുന്നേ, തിരിച്ചു വരുന്നേ അമ്മാര്, കമ്മിറ്റി വരുന്നേ.
ടയറുകളാ.
അടുത്തോ അടുത്തോ അടുത്തോ.
പിടിച്ചു കളിച്ചോ. അടുത്ത പിറ്റ് ചെയ്ത് അടിച്ച് അടിച്ച് കളിച്ചോ. നിങ്ങൾ അഗ്രസീവ് കളിച്ചോ.
അവരെ ഇടിച്ചോ, എവിടെ വടക്കാൻ വേണ്ടി വടക്കിപ്പിക്ക്.
അവരെ ടയറില്ല, ടയറില്ല, ടയറില്ല.
അത്ര
ഏറ്റവും ബാക്കിത്തെ വണ്ടി, ഏറ്റവും ബാക്കിത്തെ വണ്ടി. ആ വണ്ടി
അവനെ ഏറി പണ്ണവനെ.
അവരിറങ്ങ, അവരിറങ്ങ. ഇവിടെ
കൊരുത്തില്ല, കൊരുത്തില്ല.
അടി അവന്റെ ടയറാ.
മൾട്ടിപ്പിൾ പിങ് ചെയ്യല്ലടാ.
എടാ എല്ലാരും വന്നാ കുത്തിച്ചടിക്കാം പെട്ടെന്ന്.
ഇവിടെ താഴെ, ഇവിടെ താഴെ, ഇവിടെ താഴെ, ഇവിടെ
മേളുള്ളവനെ നോക്ക്, മേളുള്ളവനെ നോക്ക്.
ടയർ കൊണ്ടുവരടാ, ടയർ കൊണ്ടുവരടാ.
പെട്ടെന്ന് പെട്ടെന്ന്.
ഈ വണ്ടി പാനിക്കാണ് കേട്ടോ, നമുക്ക് ഈസിയാണ് ഈ സമയത്ത്.
അഗ്രഷൻ കാണില്ലേ?
ഈ ലാസ്റ്റ്
നല്ല പാനിക്കാ.
ഈ വണ്ടി, ഈ വണ്ടി, ഈ ഒറ്റ വണ്ടി നോക്ക്. ഏറ്റവും
നമ്മുടെ വണ്ടി ഫ്രണ്ട്.
ഓ എന്റെ അമ്മ ഒടുക്കത്തെ കത്തല്ലേ കേട്ടോ.
നമ്മുടെ വണ്ടി ഫ്രണ്ടിൽ പോയിട്ട് അമ്മയുടെ വണ്ടിനെ ഫയർ ചെയ്യടാ. ഫ്രണ്ടിൽ പോയിട്ട്.
ഞാൻ ഫ്രണ്ടിൽ പോവാ. അവന്മാര് കൊറേ വണ്ടി.
അത്ര അത്ര ഇവിടെ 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 ബാക്കിയെല്ലാം ഓടി, ബാക്കിയെല്ലാം ഓടി. ആരുമില്ല, സപ്പോർട്ട് ഒന്നുമില്ല അമ്മമാർക്ക്.
ഇവിടെ വണ്ടി.
അപ്പൊ എല്ലാരും
എന്റെ മാർക്ക് നോക്ക്, യൂട്യൂബ്സിന്റെ ഫ്രണ്ടിലോട്ട് എത്തുന്ന.
അമ്മരോട് ഇറങ്ങിക്കാൻ ചാൻസ് ഉണ്ട്, നോക്കിക്കോണേ.
ലെഫ്റ്റിൽ മറിഞ്ഞേ.
ഇവിടെ അവിടെ ആളുണ്ട്, അതിൽ ആളില്ലായിരിക്കും. എറണാവനെ, എറണാവനെ.
ഇല്ല, പോയി പോയി, ആ വണ്ടി പോയി.
പോയോ?
പോയി, അത് പോയി. അവന്മാരെ ടയറൊക്കെ പൊട്ടിക്കുക, അവന്മാരെ ടയറൊക്കെ പൊട്ടിക്കുക.
ഈസി ഈസി ഈസി. ഇവിടെ ഈ മല പൊട്ടിക്ക്, ഈ മല പൊട്ടിക്ക്.
അത് വേറെ ആണോ?
ഇതിലുണ്ടോ ആള്?
ഇവിടെ വേറെ ഫൈറ്റ് നടക്കും.
റോഡ് റോഡ്
തിരിച്ച് റോഡിലെത്തി. രണ്ട് വണ്ടി തിരിച്ച് റോഡിലെത്തി.
ഈസി ഈസി. എടാ
ദേ ഫ്രണ്ടില്.
ഇവിടെ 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 ഇടിച്ച് ബ്ലോക്ക് ചെയ്ത് അരിയാമനെ ഇറങ്ങി.
എടാ നമ്മളൊരാള് ആ അല്ല, വീഡിയോ മായില്ല, വീഡിയോ മായില്ല.
മലയിലുണ്ട്, മലയിലുണ്ട്.
ആ പോയി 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 പോയി.
മലയില് രണ്ട് വണ്ടി അവന്മാരുടെ മല കഴിഞ്ഞ്
കത്തണ ഭയങ്കരമായിട്ട് കത്തല്, ഭയങ്കര
ഇവനെ പിടിയടാ, ഇവന് ടയറൊന്നും ഇല്ലടാ. ദേ പോകുന്നു, ദേ പോകുന്നുണ്ട് ഇവന്മാര്. ദേ എഴഞ്ഞാ പോകുന്നേ.
അമരടി, അമരടി.
ഈ TVSന്റെ വണ്ടിയാണോ?
ഇത് വണ്ടി കൺഫ്യൂഷൻ ആണല്ലോ.
മല ഇറങ്ങുവേ, മലയിൽ ഇറങ്ങുവേ, മലയിൽ ഇറങ്ങുവേ. അവന്മാരെ ഇറങ്ങി, അവന്മാരെ ഇറങ്ങി.
ആ കൊണ്ട് കുത്തോ.
ഇവിടെ ഇവിടെ താഴെ ഒരു വണ്ടിയുണ്ട്, അവിടെ ഒരു വണ്ടിയുണ്ട്. അത്ര വട്ടത്തിൽ വട്ടത്തിൽ ഇവിടെ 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 മൂന്ന് പേര്, ഇവിടെ മൂന്ന് പേര്. ആ അവരെ കയറ്, അവരെ ഇതാ ഇവിടെ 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 രണ്ടുപേരാടാ, ഇവിടെ രണ്ടുപേരും. നമ്മൾ ഒരാളെ അടിക്കുന്നടാ. ഇവിടെ എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ ഇവിടെ സപ്പോർട്ട്.
എടാ ലെഫ്റ്റിൽ നിന്ന് കിട്ടി. കഴിഞ്ഞു, ലാസ്റ്റ് മാൻ കഴിഞ്ഞില്ലേ? ഓൾ ഡൗൺ ആയില്ലേ? കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ജി ജി. ആ ഇല്ല, ലാസ്റ്റ് മാൻ കഴിഞ്ഞു. ഒടുക്കത്തെ കത്തൽ എൻ്റെ അമ്മ കഴിച്ച്. നിങ്ങൾ വിചാരിക്കണല്ലോ വണ്ടി എങ്ങനെ ഓടിക്കാന്ന് പറയുന്നില്ല. എന്തൊക്കെയാണോ കത്തണെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എനിക്കൊക്കെ ഈ അവസ്ഥയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് കളിക്കുന്നവരുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. മയിര് വണ്ടി ഓടിക്കാൻ പറ്റുള്ള കേസ് ഒടുക്കത്തിലാകാണ്. നിങ്ങളൊന്ന് നോക്കി നോക്കി മനസ്സിലായത്. റൈറ്റ് ഇറങ്ങി ഞാൻ ലെഫ്റ്റ് ഫൈറ്റ് എടുത്തടാ. ഈ വട്ടം ഞാനൊരു മിസ്റ്റേക്ക് കാണിച്ചു. ഞാൻ റൈറ്റ് ഇറങ്ങിയില്ല, ഞാൻ ലെഫ്റ്റിൽ തന്നെ ഫൈറ്റ് എടുത്തു. റൈറ്റും കറങ്ങിയാൽ മതിയായിരുന്നു. കറക്റ്റ് റീലോഡും വന്നു. ആ രണ്ട് ഡിങ്ക് കൊടുത്തപ്പോൾ റീലോഡ് വന്നു. ഒരു ഡിങ്ക് കൂടി ഉള്ളായിരുന്നു അവന്. ഒരു ഡിങ്ക് കൂടി ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞില്ലേ? All down, all down, all down. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മതി. 650.
155, 189. ഇവിടെ ഇതുവരെ വേറെ ഡൗണൊന്നും കണ്ടിട്ടില്ല. എടാ TVSന്റെ ഇവിടെ കഴിഞ്ഞില്ല അടിച്ച്.
സാറ്റ് കളിക്കാണെന്ന് തോന്നുന്നു. T47 vs Bellary എന്താണ്?
ഒരുത്തമ്മ
CID മറ്റേ PD ആയിരിക്കും.
അല്ല, T47 T47.
ആ, അത് PD XPD tag ഉണ്ടായിരുന്ന.
ആ ഓക്കെ.
ഒറ്റ ഒരുത്തനോട് ഉള്ളു കേട്ടാ.
ഓ അയ്യോ, ബോൾ തെറിക്കുന്ന തെറിച്ചത്.
വെഹിക്കിൾ TV.
Captain റെഡ്സിനെ കിട്ടില്ല എന്നാണ് ക്യാപ്റ്റൻ റെഡ്സ് പറഞ്ഞത്.
അവന്റെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്.
MG3യുടെ ക്യാപ്റ്റൻ റെഡ്സിനെ എന്നെ തൊട്ടാൻ പറ്റില്ലടാ നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് TV Zakir അതിനെപ്പറ്റി ചെയ്തോണ്ട് തീർക്കുന്നത്. സക്കീറെ എന്നെ നീ ഇപ്പോൾ ഒന്നും
ഇനി അവന്മാർക്ക്
ഇത് ഡൗൺ
പിടിക്കാൻ ഒന്നും
അവസാനം പറയാനുള്ള ഏക ഒരു option എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് അവരെ ഡ്രൈവ് ചെയ്ത് കുറച്ചു നേരം
ആവുകയാണെങ്കിൽ TRV 3 അടിക്കണേ. TV down ആയി TRV.
എന്നെ കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറ്റിച്ചു, വീണ്ടും പറ്റിച്ചു, വീണ്ടും ഞാൻ എന്നെ കിട്ടില്ലടാ എന്നിട്ട് വീണ്ടും ക്യാപ്റ്റൻ പറക്കാണ്.
ഞാൻ പിടിച്ചു നിർത്തി. കിടിലൻ ഡ്രൈവിങ്.
ഞാൻ
ഈ പ്ലെയർ നേരത്തെ കത്തിയ പ്ലെയർ അല്ലല്ലോ, ഇത് വേറെ പ്ലെയർ അല്ലേ?
അതെ, ഇത് വേറെ പ്ലെയറാ, കത്തിയ പ്ലെയർ വണ്ടി എടുത്തുണ്ട്.
ആ, നേരത്തെ കത്തിയത്. ആ,
ഇപ്പോൾ രണ്ട് പ്ലെയർ കത്തി, ഒരു പ്ലെയറും കൂടി ഉണ്ട്.
കിൽഫീഡ് വന്നാ വന്നു കിൽഫീഡ് വന്നു കിൽഫീഡ്.
ഇത് നേരത്തെ ഞാൻ പറഞ്ഞില്ല, ഒരു വണ്ടിയിൽ ഒരുത്താൻ മാത്രമേ എത്തുള്ളൂ, മറ്റോ ചത്തില്ല, മറ്റവനെ അടിച്ചില്ല, അവനും അടിച്ചു ഏതായാലും.
മനസ്സിലായി മനസ്സിലായി. ആ,
പകലിരവുകളുടെ റബ്ബ്
ഇതേ പറന്നു പോന്നു.
ലോപ്പസ് ആയിരുന്നില്ലേ? ലോപ്പസ്
അങ്ങനെ എന്താ പറയുന്നു,
മഴ മാറി നിന്ന്
കത്തിപ്പോയത് ലോപ്പസ് ആയിരുന്നു.
MG3യിലെ ചെറുക്കൻ വീണ്ടും പറന്ന് കളിക്കുകയാണെങ്കിൽ എന്നെ പറത്തി പറത്തി അടിക്കാനുള്ള പ്ലാനാണ്, ശരി പറത്തി പറത്തി കളിക്കാനുള്ള പ്ലാനാണ്, എനിക്ക് കിട്ടില്ല എന്നിട്ട് നിങ്ങളുടെ വണ്ടിയൊക്കെ ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് MG3 പോവുകയാണ്.
പരുവായി തീർന്നു.
MG3യുടെ വണ്ടീനെ പിടിക്കാൻ പറ്റുന്നില്ല. MG3യുടെ വണ്ടീനെ TV അത് ഓടിയാണെന്ന് അടിക്കാൻ നോക്കുകയാണ്. ഓടി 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 പെട്രോൾ തീരുമെന്നല്ലാതെ എന്നെ കിട്ടില്ല എന്ന് MG3യിലെ നമ്മുടെ captain എന്നെ തൊടാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ പറയാണ്.
All should earn the position not by sympathy as the game, especially football team is the greatest, not players should earn.
ക്യാപ്റ്റൻ്റെ ബാക്കിൽ തന്നെ ഇതേ ടിവിയുടെ ഒരു പ്ലെയർ ഇതാ വില്ലു, എനിക്കിവനെ വേണമെന്നിട്ട് വില്ലു പോവാണ്. വില്ലു ഇവനെ എടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. വില്ലു ഇവനെ എടുക്കുമോ ഇല്ലയോ? വാർ ബിറ്റീൻ വില്ലുക്ക് കിട്ടിയില്ല. വില്ലു എന്തായാലും പിടിക്കാൻ പറ്റുമെന്ന് പറയുന്നു. വില്ലു ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഇവനെ പിടിക്കുമെന്ന് പറയും. വില്ലു പറഞ്ഞു. വില്ലു അവനെ പൂട്ടാൻ നോക്കി, പൂട്ടിയോ? പൂട്ടിയില്ല. എടാ നിന്നെ കിട്ടില്ലടാ, വണ്ടിയെ പിറ്റിയത് പോയി, അവിടുന്ന് രക്ഷപ്പെട്ടു പോയി ക്യാപ്റ്റൻ.
ഓ വീഡിയോ ചെയ്തിട്ട് പോയി.
എന്നെ കിട്ടില്ല എന്നുകൊണ്ട് ക്യാപ്റ്റൻ വീണ്ടും അവിടെ കുടുങ്ങി പോകാൻ.
ഇവൻ പൊട്ടിത്തെറിച്ചാവാൻ പോവാൻ തോന്നുന്നു കേട്ടോ
ക്യാപ്റ്റൻ കുടുങ്ങിയില്ല.
എടാ MG3യുടെ വണ്ടി വാർ കഴിഞ്ഞില്ലല്ലോ അല്ലേ?
സ്വന്തമായിട്ട്.
ഇവിടെ വണ്ടി കിടപ്പുണ്ട്.
ഇവ സ്വന്തമായിട്ട് പൊട്ടിത്തെറിച്ചാവാൻ പോവാൻ തോന്നുന്നു കേട്ടോ.
ഇല്ല, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
അയ്യോ എന്നിട്ട് പറയുന്നത് മംഗലശ്ശേരി കുറുപ്പിന് മുമ്പിൽ അവിടെ പോയിപ്പെട്ടത്.
വില്ല് ഹങ്കരി ഇപ്പൊ കിൽസ് സത്യത്തിൽ വില്ല് കില്ലെടുക്കാൻ ഓടണ.
അപ്പം MG3 captain ഇതാ വീണ്ടും ഇതാ പോവാണ്, വീണ്ടും ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
MG3 Lopez ഉണ്ട് കേട്ടോ, ലോപ്പസ് ഉണ്ട്. കത്തിപ്പോയ പ്ലെയർ വന്നിട്ടാ.
MG3 അങ്ങനെ രണ്ട് പ്ലെയറായി വന്നിരിക്കുകയാണ്.
കത്തിപ്പോ മാലിക് ബ്രോ, ഒരു വണ്ടിയിൽ ലോപ്സ് ഉണ്ട്.
MG3 ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ
ആ അപ്പോൾ രണ്ട് പ്ലെയർ. എടാ എൻ്റെ ചെറുക്കൻ വന്നിട്ടല്ലോ. ഇപ്പം നമ്മുടെ ക്യാപ്റ്റൻ ഒരു ശ്വാസം വീണ ക്യാപ്റ്റൻ കൂടെ ലോപ്പസും ഉണ്ട്. ലോപ്പസും കൂടി വന്നിരിക്കുകയാണ്. ലോപ്പസ് കൂടെ ലോപ്പസിൻ്റെ കൂടെ ക്യാപ്റ്റനും MG3 അങ്ങനെ രണ്ട് player. Please do like the stream guys.
രണ്ടുപേരുണ്ടാവും ഇനി. നമ്മൾ എത്ര പേര്? ഞാൻ മാത്രമേ വീണുള്ളൂ ഗൈസ്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് MG3 versus TV വാറാണ്.
എത്ര പേര് വീണു നമ്മള്? അല്ല മന്ദാരം വീണായിരുന്നു. ഞാന് മന്ദാരം.
MG3യുടെ ക്യാപ്റ്റൻ റെഡ്സിൻ്റെ വണ്ടി മറിഞ്ഞു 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 മറിഞ്ഞു, പക്ഷേ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്.
നമ്മൾ എത്ര പേര് വീണ്?
കിട്ടാത്ത വന്നിട്ട് പുളിക്കുമെന്ന് പറഞ്ഞത്. ഇതാ വീണ്ടും MG3 വണ്ടി, MG3 വണ്ടി TVയുടെ വണ്ടിനൊക്കെ ഇങ്ങനെ ആകാശത്തിട്ട് കറക്കുകയാണ്.
3 3 3. ജുഗ്രു 4 ഡൗൺ ആയല്ലോ. ഡോർക്കി വീണു. ആ ഓക്കെ.
ഇത് കാറാണോ ഹെലികോപ്റ്റർ ആണോ എന്നുള്ള ചോദ്യത്തിലാണ് TV നിൽക്കണേ. MG3 എന്നുണ്ട് സാവേജ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതാ ഞാൻ എനിക്ക് വയ്യ ഇനി ഓടാൻ എന്നിട്ട് ഇതാ ഞാനിതാ ഓടി നടക്കാണ്. ഞാൻ ഓടി വന്നിട്ട് അടിക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്. ഓടി നടന്ന് ഞാൻ ആരെങ്കിലും ഒരാൾ അടിക്കുന്നുണ്ട്. ഒയ്യ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇതാ MG3 captain. ഒയ്യോ അമ്മോ TV ബോബിയാണ് MG3 captain എടുത്തത്.
Moby അടിച്ച്.
മാലിക് എന്ന് പറയുന്നുണ്ട് സെന്തിൽ.
MG3 captain അങ്ങ് ഡെഡായിരിക്കുകയാണ് ഗൈസ്.
GG.
ഊഫ്, ആ ചെറുക്കനെ അങ്ങ് ഇല്ലാണ്ടാക്കിയിരിക്കുകയാണ്. വേഗം അടിച്ചു വിട്ടു അവനെ. അയ്യോ എന്ന് പറഞ്ഞിട്ട് സ്നൈപ്പ് താഴെ താഴെ വീണു. സ്നൈപ്പ് താഴെ വീണു. സ്നൈപ്പ്
ഓക്കെ, വട്ടത്തിൽ പണി. ഇമാർ ഒരാളോട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ബാലൻ കെ നായർ സ്നൈപ്പിനെ അങ്ങ് കൊന്നിട്ടുണ്ട്. അയ്യോ, സ്നൈപ്പ് ബാലൻ കെ നായരെ കൊന്നിട്ടുണ്ട്. കില്ല് കിട്ടിയില്ലെങ്കിൽ എന്താ, ഞാൻ ഈ ഗ്യാങ് വണ്ടി പൊട്ടിച്ചെങ്കിലും കില്ലെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. അങ്ങനെ ഗ്യാങ് വണ്ടി പൊട്ടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ? നമുക്ക് ജി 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 വെൽ പ്ലേ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? Well play, well play, well play. ഞാൻ ഈ വട്ടം ഒരു മിസ്റ്റേക്ക് കാണിച്ചപ്പോ ഞാൻ ലെഫ്റ്റ് ആംഗിൾ പോയി.
ഹലോ
ഹലോ,
നീ ചത്തല്ലേ?
ഞാൻ വെടി പോകാണ്ട് ചത്ത്.
ആണോ? ഞാൻ ലെഫ്റ്റ് ആംഗിൾ
അല്ല, നമ്മുടെ റൈറ്റിൽ രണ്ടുപേരുണ്ടായിരുന്നേ.
ആണോ?
ഞാൻ രണ്ടുപേരെ
എടാ, ഒരാളുടെ ഇവന്മാര്.
ഞാനപ്പോ എന്റെ ചത്തു.
ലൊക്കേഷൻ. പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമുണ്ട്. എനിക്ക് എലി കയറാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരു വണ്ടി ഇടറാ. റേഡിയോ സിറ്റുവേഷൻ, റേഡിയോ ഇറങ്ങി, റേഡിയോ ഇറങ്ങി.
സാറേ, ചോറിനെന്താ കറി?
റേഡിയോ ഇറങ്ങി, റേഡിയോ ഇറങ്ങി.
ഹലോ.
പറഞ്ഞോ.
ഒരു വണ്ടി എടുത്തരുമോ?
ഓ പിന്നെ നിങ്ങൾക്ക് വണ്ടിയെല്ലാം വന്ന് പണി എടുത്തരാ.
ഇതാരും നാരദനാ? എന്തൊരു പരിപാടി?
വാസന മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
അതൊരു കള്ളം പിടിച്ചില്ലായിരുന്നു അവിടെ നമ്മളെ.
ആ, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി നിന്നെ.
ജോലി തരാറുണ്ട്.
ഇല്ല ഇല്ല, താല്പര്യമില്ല, താല്പര്യമില്ല. ഞങ്ങളൊരു സിറ്റുവേഷൻ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട്
പോട്ടെ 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 പോട്ടെ.
ഫോൺ അടിച്ചത്.
മിസ്റ്റർ പച്ചമുടി വണ്ടി പണിക്ക്.
ആ വണ്ടി വണ്ടി.
ഇതൊക്കെ ഏത് വണ്ടി പാല? എക്കോ എക്കോ ഒക്കെ അവരുടെ മൈക്കിന്റെ കേസ്, എന്റെ അല്ല.
അതുകൊണ്ട് ഇങ്ങനെ അടിച്ചു വെച്ചതാ. ആ കേറ്.
ഡോക്കി കേറ്, മന്ദാര കേറാ.
മന്ദാരം പിള്ളേർക്കൊന്നൊരു
ഡോക്കി കേറ്, കേറ്.
കിട്ടില്ല മുട്ടത്തൈലം കേട്ടോ ബാല.
നമ്മള് മുട്ടത്തൈലൊക്കെ കേട്ട്
എന്നെ നീല അടിച്ചു വന്നു കാരണം ഞാൻ നീല എന്നോട് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്.
അത് പണ്ടത്തെ ഒരു വൈരാഗ്യം.
എന്തോ ഇഷ്യൂ ഉണ്ട്. ഇന്ന് എന്നെ അടിച്ചു വന്നതാണ്.
ഡോർക്കിക്ക് എന്നോട് എന്തോ പ്രശ്നമുണ്ട്. ഡോർക്കി എന്നെ ടീം കില്ല് ചെയ്ത് കളഞ്ഞു. അല്ലെ എന്റെ രണ്ട് പിക്കാ.
ആ എങ്ങോട്ടാ നമ്മള് യാത്ര?
അത്രയ്ക്ക് ആഘോഷത്തിലോട്ട് വേറെ എവിടോട്ട് പോവാൻ?
പിന്നെ അങ്ങോട്ട് വിടാം. ല, ല, ല. അണ്ണാ വണ്ടി എങ്ങനെയുണ്ട്? പണിഞ്ഞിറക്കുന്നതാ, ഇന്ന് ഇറക്കിയുള്ളു.
ഇത് കൊള്ളാടാ. ഇത് ഏതാ വണ്ടി? X4?
ഇത് X7.
വാറ് തീർന്നില്ലേ?
ഇല്ലടാ, ഒരാളുടെ ബാക്കിയുണ്ടെന്ന് അവിടെ ഏതോ ഒരുത്തൻ.
അന്ന് വാള് തീർന്നെന്ന് പറഞ്ഞല്ലേ ഞാൻ വണ്ടി ഇടിച്ച് പൊട്ടിച്ചത്.
ഒന്ന് തീർത്തിട്ട് വേണം വൈഡസ് സാർ എടുത്തോട്ട് പോയിട്ട് ആ സാധനം ഒന്ന് മേടിക്കാൻ.
സത്യം. അവന്മാരാണെങ്കി അവിടെ തേച്ച് മിനുക്കി വെച്ചേക്കുക കൊറേ ദിവസമായിട്ട്.
ഓ, ഇത് സമ്മതിക്കൂലടേ. Display capture, game capture, excellent admin live.
695 695.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഓളോണേ.
അടിച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പം TV Mangalassery Neelakantan, TV Neelakantan versus TV Lopez, TV MG3 Lopez, MG3 Lopez Kurup, TV Mangalassery Kurup അങ്ങനെ ലോപ്പസിനെ അടിച്ചെടുത്തിരിക്കുകയാണ്.
കുറുപ്പടിച്ച്. കുറുപ്പെന്ന് ഫോമിലാ കേട്ടാ. കുറുപ്പ് ആദ്യത്തെ രണ്ട് പിക്ക് എടുത്തെന്ന് തോന്നുന്നു കേട്ടാ.
അപ്പം ലോപ്പസ്, അയ്യോ അമ്മോ, TV ബോബിയാണ് MG3.
ആ ആദ്യത്തെ പിക്ക് ഞാനൊന്ന് നോക്കട്ടെ, ആരാ രണ്ട് പിക്ക് എടുത്തേന്ന്. ഫസ്റ്റ് പിക്ക് അവിടെ തന്നെ അവന്മാർ ഇതായി പോയടാ മൊത്തത്തിൽ. അവന്മാരെ അവിടെ അങ്ങ് പണിത് കളഞ്ഞു നമ്മൾ ആദ്യം തന്നെ. ആ ഇവിടെ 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 ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വാ.
ഇല്ലെന്നറിയില്ല. TV already രണ്ട്
എന്താണ് ഇങ്ങനെ?
ഓഫാക്കിയതാണ്, TV already MG3 അത് TV MG3 meet ചെയ്തിട്ടുണ്ട്. TV MG3 first pit തുടങ്ങി. ഫസ്റ്റ് പിറ്റിങ് തന്നെ TV MG3യുടെ വണ്ടി അടിച്ചിട്ടു.
അവന്മാരെന്താ അങ്ങനെ കളിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നോക്കിക്കോണേ, നോക്കിക്കോണേ, കണ്ടോ അവന്മാരുടെ വണ്ടി പോയാണ് നോക്ക്.
MG3 കുട്ടിദാസ് എന്ന് പറഞ്ഞ വണ്ടി മറിച്ചിടാനുള്ള പ്ലാനാണ്.
ഇത്
TV already ഇറങ്ങി അടിക്കുകയാണ്, ഇറങ്ങി അടി തുടങ്ങിയിട്ടുണ്ട്. TV അതാ ഓൾറെഡി അടിച്ചിട്ടു. TV അതാ MG3 Darren, MG3 Darren അതാ അടി വാങ്ങിക്കിട്ടാണ്.
അമ്പോ, കുറുപ്പ് അവിടെ ഒരെണ്ണമെടുത്ത് എടുത്ത്
MG3 Darren അതാ ഡെഡായി.
ഓ രണ്ടുപേരും കുറുപ്പ എടുത്ത കേട്ടാ,
MG3 Darren dead. Kuttidas വണ്ടിയിലിരിക്കാൻ. കുട്ടിദാസും ഡെഡ് ആയിട്ടെന്ന് വെച്ചാൽ കുട്ടിദാസ് ഡെഡ് ആയിട്ടില്ല. കുട്ടിദാസ്
രണ്ടുപേരും കുറുപ്പ എടുത്തത്. എടാ ഞാൻ 3 മണിക്ക് എനിക്ക് ഞാൻ സിറ്റിയിലൊന്നും കയറട്ടെ കേസ്, ഒരു സെക്കൻഡ്.